പൈസ ചെലവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കന്നിമൂല നഷ്ടപ്പെട്ടു പോയതാണ് കാരണം. ഒരു കാർപോർച്ച് പണിഞ്ഞപ്പോൾ ഇതിന്റെ കന്നിമൂല ദാണ്ട് ഈ പറയപ്പെടുന്ന പോയിന്റായി. എന്താണ്? തെക്കിൽ നിന്ന് ഇത്രയും കൂടെ തള്ളി പുറത്തേക്ക് വന്നു. ഇതിപ്പോ ഒരു കാർപോർച്ച് പണിഞ്ഞതാണ്. ചിലര് തെക്ക് ദർശനമായി വീട് വെച്ചിട്ട് ഈ രീതിയിലൊരു സിറ്റ് ഔട്ട് പണിയും, എന്നാലും ഈ പ്രശ്നം അവരെ ബാധിക്കും. വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഇന്ന് സംസാരിക്കുന്നത്, തെക്ക് പടിഞ്ഞാറുള്ള ദോഷം. ഒരു പ്ലാനിലേക്ക് പോകാം. ഇത് ഒരു വീട് ആണെന്ന് കരുതുക. വീടിൻ്റെ മറ്റു റൂമുകളും കാര്യങ്ങളൊന്നും ഞാൻ വരയ്ക്കുന്നില്ല. ഇത് ഒരു സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം എപ്പോഴും നമ്മുടെ വീട് വരേണ്ടത്. അതല്ലാത്ത ഏതൊരു വീടുണ്ടോ അതെല്ലാം വാസ്തുപ്രകാരം ദോഷമുള്ള വീടാണ്. ഇത് ഒരു വീടും എട്ട് ദിക്കുകളും ഞാൻ അതിനകത്ത് മാർക്ക് ചെയ്യുന്നത്. വീടാണ് ഈ സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ ഷേപ്പിലൂടെ ഞാൻ വരച്ചിരിക്കുന്നത്. ഈ ഇനി കന്നിമൂലയിൽ വരുന്ന മിസ്റ്റേക്കുകൾ. ഇപ്പോൾ ഇതൊരു വീട് വെച്ചു. വീട് വെച്ചിട്ട് ഇപ്പോൾ അടുത്ത സമയത്ത് ഒരു വീട് പോയി കണ്ടപ്പോൾ ഇത് കിഴക്ക് ദർശനമായൊരു വീടാണ്. ഇതിൽ തെക്ക് വശത്തു നിന്നാണ് അവരുടെ റോഡ് കടന്നു വരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് എന്ത് ചെയ്തു? ഒരു കാർ പോർച്ച് പണിഞ്ഞു. വീടിൻ്റെ മെയിൻ ഡോർ നിൽക്കുന്നത് ഇവിടെയാണ്. ഇങ്ങനെ ഒരു സിറ്റ് ഔട്ട് അവർക്കുണ്ട്. എന്നിട്ട് ഇവിടെ നിന്നാണ് മെയിൻ ഡോറ് നിൽക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ദർശനം കിഴക്ക് ഭാഗത്തും. ഇത് വളരെയധികം ഒരുപാട് ഒരുപാട് വീടുകൾക്ക് ഇത് വന്നതാണ്. വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വീടിൻ്റെ കന്നിമൂല പോയി. എങ്ങനെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വീട് പണി തുടങ്ങാനായിട്ട് തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന കന്നിമൂല ഭാഗത്ത് നമ്മളൊരു കുറ്റിയടിച്ചു. കുറ്റിയടിച്ചിട്ട് അവിടെ നിന്ന് ഈസ്റ്റിലേക്കും അവിടെ നിന്ന് നോർത്തിലേക്കും ഒരു ചരട് വലിച്ചിട്ടാണ് ഇതിൻ്റെ കണപ്പറക്കുക എന്ന് പറയുന്നത്. കണപ്പറക്കുമ്പോൾ അതിനുശേഷം ഇതിൻ്റെ തെക്ക് ഭാഗത്ത് പിന്നെ പണിയാനോ പടിഞ്ഞാറ് ഭാഗത്ത് പിന്നെ പണിയാനോ പാടില്ല. ഇവരെന്ത് ചെയ്തു? തെക്ക് ഭാഗത്ത് ഒരു കാർ പോർച്ച് പണിഞ്ഞു. കാർ പോർച്ച് പണിഞ്ഞ ഒരു കാർ പോർച്ച് പണിഞ്ഞപ്പോൾ ഇതിൻ്റെ കന്നിമൂല ദാണ്ട് ഈ പറയപ്പെടുന്ന പോയിന്റായി. എന്താണ്? തെക്കിൽ നിന്ന് ഇത്രയും കൂടെ തള്ളി പുറത്തേക്ക് വന്നു. ഇങ്ങനെ ഒരു ഇതിപ്പോ ഒരു കാർ പോർച്ച് പണിഞ്ഞതാണ്. ചിലര് തെക്ക് ദർശനമായി വീട് വെച്ചിട്ട് ഈ രീതിയിലൊരു സിറ്റ് ഔട്ട് പണിയും, എന്നാലും ഈ പ്രശ്നം അവരെ ബാധിക്കും. ഇപ്പോൾ അങ്ങനെ പണിയാമെന്ന് വേറൊരു ആള് പറഞ്ഞ് വരച്ചു കൊടുത്തിട്ടായിരിക്കും നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സമ്മതിച്ചു. പക്ഷേ നിങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കുന്ന ഈ വീട്ടിൽ ഒരു വർഷമെങ്കിലുമായി നിങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ ചെലവ് കൂടുതലാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്കൊന്ന് സ്വയം പരീക്ഷ പിന്നെ പരിശോധിച്ച് നോക്കാവുന്നതാണ്. പൈസ ചെലവ് കൂടുതലാണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് കന്നി പിന്നെ പൈസ ചെലവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. കന്നിമൂല നഷ്ടപ്പെട്ടു പോയതാണ് കാരണം. ഇനി മറ്റു ചില വീടുകളിൽ ഇതിവിടെ ചെയ്തിട്ട് ഇവരുടെ കിച്ചൺ ഈ ഭാഗത്തായിരിക്കും. ഇവർ എന്തു ചെയ്യും? ഈ ഭാഗത്ത് ഒരു വർക്ക് ഏരിയ പണിയും. ഒരു വർക്ക് ഏരിയ ഇവിടെ പണിയും. ഇവിടെ പണിയുമ്പോൾ എന്ത് സംഭവിച്ചു? ഈ വീടിനെ സംബന്ധിച്ചിടത്തോളവും ഈ കന്നിമൂല പോയി.
അല്ലേ? അപ്പം ഒരു കാരണവശാലും ഇത്തരത്തിലൊരു തെറ്റ് നിങ്ങൾ ആവർത്തിക്കരുത്. ഇനി വളരെ സിമ്പിളായിട്ട് നിങ്ങളൊരു വീട് വെച്ചു, ഇവിടെ ഇതുപോലെ ഒന്നും പണിഞ്ഞിട്ടില്ല. ഇവിടെ രണ്ട് പൈപ്പുകൾ, ജി ഐ പൈപ്പുകൾ കൊടുത്ത് ഇവിടെ രണ്ട് കഴയും ഇതിനകത്തോട് ചേർത്ത് പിടിച്ച് ഇവിടെ ഒരു ചെറിയ ഷീറ്റിട്ടൊരു സാധനം എടുത്തെന്ന് വെച്ചു വണ്ടി ഇടാനായിട്ട്, ഇതേ പ്രശ്നം തന്നെ നിങ്ങളെ ബാധിച്ചിരിക്കും. നമ്മുടെ വീടുമായി ചേർത്ത് യാതൊരുവിധ നിർമ്മിതികളും പാടില്ല. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, അത് ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒരു വർക്ക് ഏരിയ ചെയ്യട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആള് ചിലപ്പോൾ ഒരു പക്ഷെ പറഞ്ഞു തന്നിരിക്കും, ഒരു കാര്യം ചെയ്യൂ, ഇവിടുത്തെ ബേസ്മെന്റിൽ നിന്നും ഒരടി താഴ്ത്തി നിങ്ങൾക്ക് ഇവിടെ ഒരു ഇത് പണിഞ്ഞാൽ നിങ്ങളുടെ അതിൽ കണക്കിൽ കൂട്ടില്ല, നിങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഉറപ്പായിട്ടും നിങ്ങളത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചിലർക്ക് ഇത് പൊളിച്ചു മാറ്റാൻ പറ്റാത്ത രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫെങ്ഷു ഉപയോഗിച്ചുകൊണ്ട് അത് എന്താണ് അവിടുത്തെ കറക്റ്റ് വിഷയമെന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് വാസ്തു, ഫെങ്ഷുയി, പിരമിഡ് വാസ്തു എന്നീ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വീടിൻ്റെ ദോഷത്തെ മറികടക്കാനും നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടുവരാനും ഈ ശാസ്ത്രങ്ങളിലൂടെ സാധിക്കുന്നതാണ്. ഇനി ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഇത് കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ വീടിൻ്റെ നാല് ദിക്കുകളും ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഭാഗത്തൊരു ഇറക്കിറക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തെറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ക്വയറിന് നഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളുടെ വീട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവിടെ വാസ്തുദോഷങ്ങളുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോലും ആ നിങ്ങളുടെ സമയത്തിൻ്റെ ഗുണം കൊണ്ടായിരിക്കും. സമയം എപ്പോൾ മോശമാകുന്നു ആ സമയം മുതൽ നിങ്ങൾ തിരിച്ചടികൾ നേരിടേണ്ടി വരും. ഇത് ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. വളരെ സിമ്പിളായിട്ട് ഇതിന് ചില ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പരിഹാരം ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ വാസ്തുവും ഫെങ്ഷുവും കൂടെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് വളരെ സിമ്പിളായിട്ട് നമുക്കിതിന് കാര്യങ്ങൾ ഉള്ളത്. ഫെങ്ഷുയിലെ ചില ടൂളുകളിലോട്ട് പോവാം. ഒരു വീട്ടിൽ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക്, അപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഒട്ടും പഠിക്കാത്തൊരു കുട്ടി, പഠിത്തത്തിലേ താല്പര്യമില്ലാത്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് ഭാഗത്തൊരു പഗോഡ ടവർ വെച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേടാം എന്ന് അല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ കഴിവുള്ളൊരു കുട്ടിയാണ്, പക്ഷെ ആ കുട്ടിയുടെ കഴിവിനനുസരിച്ചിട്ട് ഒരു മുന്നേറ്റം കിട്ടുന്നില്ല, എവിടെയൊക്കെയോ എന്തൊക്കെയോ തടസ്സങ്ങൾ ആ കുട്ടിയെ ബാധിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പഠിക്കുന്ന ടേബിളിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു പഗോഡ ടവർ കൊണ്ടുവയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു പഗോഡ ടവർ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. ഇത് ഒരു ക്രിസ്റ്റലിന്റെ ബ്രേസ്ലെറ്റ് ആണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസ് ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു വൈറ്റ് ക്രിസ്റ്റൽ ധരിക്കുന്നതും കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് നല്ലതാണ്. ഇത്തരത്തിലുള്ള ചെറിയ ക്രിസ്റ്റൽ ബോൾ, ഇത് കുറച്ച് വലിയ ബോളാണ്. ഇത്തരത്തിലുള്ള ചെറിയ എട്ട് ക്രിസ്റ്റൽ ബോളുകൾ ആ കുട്ടി പഠിക്കുന്ന റൂമിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നതും കുട്ടിയുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.